നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ എനിക്ക് വളരെയധികം മനസ്താപമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നമ്മൾ റിപ്പബ്ലിക്കായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നമ്മൾ ജീവിച്ചു, എഴുപത്തഞ്ച് വർഷത്തോളം. കാലത്തിന്റെ കുത്തൊഴുക്കിൽ പണ്ടെപ്പോഴോ നമ്മളുടെയും നമ്മുടെ പൂർവികരുടെ എല്ലാവരുടെയും അറിവില്ലായ്മ കൊണ്ട് നടന്നു പോയതാണ് നമുക്കിടയിലെ ജാതി വ്യവസ്ഥ. അത് നമ്മുടെ തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതാണ്. തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ജാതികൾ തമ്മിൽ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും കണ്ടുകൂടാത്തവർ എന്ന നിലയിലേക്കുള്ള വിവേചനങ്ങളെല്ലാം ആരംഭിച്ചതോടുകൂടി അവർണരുടെ ജീവിതം ഒരുതരം നരകമായി മാറി. ആ നരകം കാലങ്ങളോളം നമ്മളെ പിന്തുടർന്നു പിന്തുടർന്ന് പിന്തുടർന്ന് നമ്മൾ ഒടുവിൽ ബ്രിട്ടീഷ് രാജിന് ശേഷം രാജ്യം സ്വതന്ത്രമാകുന്ന കാലഘട്ടത്തിലേക്ക് മാറി. റിപ്പബ്ലിക് ആകപ്പെടുന്ന ഒരു രാജ്യത്തിന് അടിസ്ഥാനപരമായി വേണ്ടുന്ന ഒരു ഭരണഘടന എഴുതി തയ്യാറാക്കാൻ നമ്മുടെ ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഒരുമിച്ചതോടുകൂടി ഇന്ത്യക്ക് മഹത്തായ ഒരു ഭരണഘടന ലഭിച്ചു. ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ എഴുപത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ടു. എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറം ഇവിടെയുള്ള പല ദളിത് ആക്ടിവിസ്റ്റുകൾ, ദളിത് സംരക്ഷകരെല്ലാവരും ഇപ്പോഴും പോരാട്ടങ്ങളിലാണ്. ഇവർ പലരും ദളിതരെ വിറ്റ് ജീവിക്കുകയാണ്. ഒരു വിഭാഗം ജനങ്ങൾ, അവർണർ, ഞങ്ങൾ എന്ത് തെറ്റ് നിങ്ങളോടെല്ലാവരോടും ചെയ്തു? രാജഭരണ കാലഘട്ടത്തിൽ അങ്ങനെ ഞങ്ങളുടെ പൂർവികരുടെ ജീവിതം ഒരുതരം നരകമായി ജീവിക്കേണ്ടി വന്നു. ആവശ്യത്തിന് ഭക്ഷണമില്ലാതെ, മറ്റുള്ളവരെ കണ്ണിൽ പെടാതെ, അങ്ങനെ അത് കഴിഞ്ഞ് അതിന്റെ ഭാരങ്ങളെല്ലാം പേറിക്കഴിഞ്ഞ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോഴും പലർക്കും ഞങ്ങളുടെ ചരിത്രത്തെക്കുറിച്ച് അറിവ് പോലുമില്ല. മീനാക്ഷി പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, ഞാൻ അവരോട് അനുകൂലിക്കുന്നു. അവർക്കിനി അതിന്റെ ആൾക്കാരെയൊക്കെ കണ്ടുപിടിക്കണം. ആര് ഇവരെ ഇങ്ങനെ ആക്കി, ആരെങ്ങനെ ആക്കി എന്ന് വെച്ചാൽ നമ്മൾ തന്നെ അങ്ങനെ ആയതാണ്, ആരും ആക്കിയതല്ല. നമ്മൾ അങ്ങനെ ആയിക്കൊടുത്തു, ബാക്കിയുള്ളവർ നമ്മുടെ മുതുകത്ത് കുതിര കയറി. ഇതാണ് സംഭവിച്ചത്. അതായത് കൃഷിയും സ്വന്തം ഗ്രാമവും സംരക്ഷിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ ഇറങ്ങിത്തിരിക്കുകയും അന്ന് ആ ആൾക്കാർക്ക് വേണ്ടി ആയുധങ്ങളും വീടും കൃഷി ചെയ്ത് ആഹാരം ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറഞ്ഞ് പിന്നിൽ നിന്നവരെല്ലാം പിന്നീട് അടിമകളാക്കപ്പെട്ടു. അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ കൃഷിക്കാർ കൃഷിക്കാരായി, സംരക്ഷിക്കാൻ പോയവർ രാജാക്കന്മാരുമായി. തുടർന്ന് വിശ്വാസങ്ങൾ നിലവിൽ വന്നു, ഈശ്വര പൂജകൾ ഉണ്ടായി, തുടർന്ന് ദൈവഭക്തികൾ വന്നു, ആ ക്ഷേത്രങ്ങൾ വന്നു, എന്തെല്ലാം വന്നു. അങ്ങനെ നമ്മൾ അവരുടെ അടിമകളായി. പിന്നീട് എപ്പോഴോ നമ്മൾ ചെറുത്തു നിൽക്കാൻ തുടങ്ങി. നമുക്ക് ധീരരായിട്ടുള്ള നവോത്ഥാന നായകരുണ്ടായി. ശ്രീമാൻ അയ്യൻകാളിയെ പോലെ, ശ്രീനാരായണ ഗുരുവിനെ പോലെ, വാഗ്ഭടാനന്ദനെ പോലെ, പൊയ്കയിൽ യോഹന്നാനെ പോലെ, വൈകുണ്ഠ സ്വാമികളെ പോലെ, സഹോദരൻ അയ്യപ്പനെ പോലെ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേർ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തു.
നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തത് നമ്മളെ മനുഷ്യരായി കാണണം, നമ്മളെ തുല്യരായി കാണണം, നമ്മളും ഈ ഭൂമിയിൽ പിറന്നു വീണത് നിങ്ങളുടെ ആരുടെയും ഔദാര്യത്തിനല്ല എന്ന ബോധ്യം വേണം എന്ന് ഞങ്ങളെയും പഠിപ്പിച്ച്, ഞങ്ങളെ അടക്കി വാണിരുന്നവരെയും പഠിപ്പിച്ച് ഞങ്ങൾക്ക് ഒരു പുത്തൻ ഉണർവ് നൽകി. തുടർന്ന് ഡോക്ടർ ഭീമറാവ് അംബേദ്കർ നമുക്ക് മഹത്തായ ഒരു ഭരണഘടന നൽകി നമ്മളെ എന്നേക്കുമായി സംരക്ഷിച്ചു. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേർ നമ്മളെ സംരക്ഷിക്കാനായിട്ട് വെമ്പൽ കൊള്ളുന്നു. ഇതാണ് മീനാക്ഷിക്ക് അറിഞ്ഞൂടാതെ പോയത്. പക്ഷേ ഇന്നും ഈ കാലഘട്ടത്തിലും അടിച്ചമർത്തപ്പെട്ടാണ് ഈ നാട്ടിലെ ദളിതർ ജീവിക്കുന്നത് എന്നാണ് നിങ്ങൾ വാദിക്കുന്നത് എങ്കിൽ നമ്മൾ ഇത്രയും കാലം ആരെയാണോ പിന്തുടർന്നത് അവർ തെറ്റായവരാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോ കണ്ടില്ലേ, ഇപ്പോ വേടൻ പാട്ടുപാടി ദളിതനെ വിറ്റ് ജീവിക്കുകയാണ്. എന്ത് പറഞ്ഞാലും ദളിതൻ, ഞാൻ ദളിതൻ, ഞാൻ ദളിതൻ, ഞാൻ ദളിതൻ. ഇപ്പൊ കലാഭവൻ മണി ദളിതനായി, ഇനി വഴിയെ പോകുന്നവര് ദളിതനായി, ആരാധകർ ദളിതരായി, സവർണരായി, അവർണരായി. അങ്ങനെ വീണ്ടും ദളിതനെ വിട്ട് ജീവിക്കുന്ന വേറൊരു മീനാക്ഷിക്ക് ആദ്യം സപ്പോർട്ട് തന്നത് മീഡിയ വണ്ണ. കാര്യം എന്തുകൊണ്ടറിയോ? മീനാക്ഷിക്ക് അറിഞ്ഞൂടെ ഇന്ന് ദളിതരെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എസ് ഡി പി ഐക്കാരാ. അവർണരെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് എസ് ഡി പി ഐക്കാരാണ്. അയ്യോ, ഹിന്ദു മതത്തിലെ ആചാരങ്ങളെ പറ്റിയും ജാതി വിവേചനങ്ങളെ പറ്റിയോ അവർ എന്തൊരു ബോധേടാണ് അറിയോ? സവർണരെല്ലാം കൈയടക്കി വെച്ചിരിക്കുന്നു, അവർണരെ നിങ്ങൾ ചവിട്ടി തേക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ വാക്കും വിശ്വസിച്ച് നിങ്ങളുടെ പുറകെ വന്നാൽ എന്താ സംഭവിക്കാൻ പോണതിനെ പറ്റി ഞങ്ങൾക്ക് വ്യക്തമായ തെളിവുകളുണ്ട്. കാര്യം അറിയാം എവിടെ പോയി ഇത് അവസാനിക്കുന്നുള്ളത്. അതുകൊണ്ട് ആ വലയിൽ വീഴാൻ ഞാൻ എന്റെ ജനങ്ങളെ വിട്ടുതരാൻ തയ്യാറല്ല. അവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇത്രയും കാലം നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലോ നമ്മുടെ കേരള സർവകലാശാലയിലോ ഒക്കെ നടക്കുന്ന ദളിത് പീഡനങ്ങളെ പറ്റിയൊക്കെ പറയാൻ എന്താ ഉഷാർ ആൾക്കാർ നടക്കുന്നത്? ശ്യാംകുമാർ, സണ്ണി കാപ്പിക്കാട്, ദിനു വെയിൽ, സുനിൽ പി ഇളയിടം, ഇവരെല്ലാവരും എപ്പോഴെങ്കിലും ദളിതന്റെ അവകാശത്തെ പറ്റി സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇവർ സംസാരിക്കുന്നത് ബ്രാഹ്മണരുടെയും നായന്മാരുടെയൊക്കെ ജീവചരിത്രമാണ്. പണ്ട് ഏതെങ്കിലും വീട്ടിൽ ഏതെങ്കിലും പുരുഷൻ ഏതെങ്കിലും ഏതെങ്കിലും ഒരു വീട്ടിൽ കല്യാണം കഴിഞ്ഞാൽ ആ സ്ത്രീ ആദ്യം കിടന്നുറങ്ങേണ്ടത് ബ്രാഹ്മണന്റെ കൂടെയാണ്, ക്ഷത്രിയന്റെ കൂടെയാണ്. ഇത് വേറൊരു കഥ. ഇനി അങ്ങനെ പിന്നെ നായന്മാരുടെ കഥ, പിന്നെ ഈഴവന്മാരുടെ കഥ. ഇവർ ഈ കഥകൾ ഇങ്ങനെ പറയും. പിന്നെ നമ്മുടെ മഹാഭാരതം, രാമായണം, ആ അതിലൊക്കെ ഉള്ള ജാതി വിവേചനങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് നമുക്ക് ഹിന്ദു എന്ന് തോന്നുമ്പോൾ നമുക്ക് തല കുലിക്കണം, ലജ്ജ തോന്നണം എന്ന രീതിയിലൊരു പ്രസന്റേഷനാണ്. അതിനി നടക്കില്ല. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എസ് ഡി പി ഐക്കാർ നമ്മളെ സംരക്ഷിക്കാൻ വരുന്നത് കണ്ടപ്പോൾ ഇവർക്ക് ലേശം ഒരു സംശയം തോന്നി, ഹിന്ദുക്കളെല്ലാം ഒന്നിക്കുന്നു, അതെങ്ങനെ ഒന്നിക്കും? ഡാ ദളിത, നീ അങ്ങനെ പോകരുത് കേട്ടാ, നിങ്ങളങ്ങനെ ഒരുമിച്ച് നിൽക്കരുത്, കാര്യം മറ്റൊരു സവർണന്മാരാണ്, ദളിതന്മാരൊക്കെ എവിടെ പോകണം, എന്താണ് അവർണ? ഈ ഒരു മെന്റാലിറ്റിയിലാണ് അവർ ചോദിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പണ്ടേ അത് തന്നെ, എന്ത് പറഞ്ഞാലും നിനക്കൊക്കെ കുമ്പിളുന്ന് കഞ്ഞി ഞങ്ങൾ ചിരട്ടയിലാക്കി തന്ന ഞങ്ങളാണ്, പണ്ട് നീയൊക്കെ കുമ്പിളി കഞ്ഞി കുടിച്ചിട്ടുണ്ടിരിക്കുകയാണ്. ഇവരുടെ വർത്താനം കേട്ടാ തോന്നും ശ്രീനാരായണ ഗുരു വർക്കല ശിവഗിരിയിലെ ലോക്കൽ സെക്രട്ടറിയും അയ്യങ്കാളി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും ആയിരുന്നു. അയ്യങ്കാളി ഇരുന്ന കസേരയിലാണ് ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ഇരിക്കുന്നതെന്ന് തോന്നുന്നു.
ഇവർക്കാർക്കും വലിയ റോളൊന്നുമില്ല. ഞങ്ങൾക്ക് വേണ്ടി ഡോക്ടർ ഭീമറാവ് അംബേദ്കർ എഴുതി തയ്യാറാക്കിയിട്ടുള്ള ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ലഭിക്കേണ്ട അല്ലെങ്കിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സംവരണം നമുക്ക് ലഭിക്കാനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മൊറാർജി ദേശായി ഒരു മണ്ഡൽ കമ്മീഷനെ വെക്കേണ്ടി വന്നു. പക്ഷെ തുടർന്ന് ജനസംഘം സർക്കാരിനോ മൊറാർജി ദേശായിക്കോ തുടർന്ന് ഭരണം കിട്ടാത്തതുകൊണ്ട് ആ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വി പി സിംഗ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് മണ്ഡൽ നടത്താൻ പോയത്. മണ്ഡൽ നടത്താൻ ഇത് പ്രധാനമായിട്ടും പോയത് ബി ജെ പി എതിർക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അന്ന് പക്ഷേ വി പി സിംഗിന്റെ പിന്തുണ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. പിന്നെ തുടർന്ന് കുറെ രാഷ്ട്രീയ കളികൾ, ഇവിടെ മുഴുവനും കലാപം, അക്രമം ഒക്കെ നടന്ന് അതിന്റെ ഇടയിൽ B J P V P സിംഗിന്റെ പിന്തുണ പിൻവലിച്ചു, കലാപങ്ങൾ ശാന്തമാക്കാൻ പറഞ്ഞു. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടാണ് ഒടുവിൽ ആ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയത്. എന്താണ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നോക്കാം. സി, അംബേദ്കർ നമുക്ക് നൽകിയ ഭരണഘടനയിന്മേൽ നമുക്കുള്ള അവകാശങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട സംവരണങ്ങൾ നമുക്ക് നടപ്പിലാക്കാൻ എടുത്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇന്നും അതൊന്നും നടപ്പിലാക്കി തീർന്നിട്ടില്ല. അപ്പൊ നമുക്ക് ഹിന്ദു എന്ന് തോന്നുമ്പോൾ ലജ്ജ തോന്നണം. അപ്പൊ വേറെ ഏതെങ്കിലും തോന്നിയാലോ? എനിക്ക് ഈ സണ്ണി കാപ്പിക്കാട്, ദിനു വെയിൽ, ശ്യാംകുമാർ, സുനിൽ പി ഇളയുടെ ഇത്തരം ടീമുകളോട് പറയേണ്ടത്, ഞാൻ പറയുന്നു ഞാൻ അവർണ വിഭാഗത്തു നിന്നാണ്, ഞാൻ പറയുന്നു ഞാനൊരു അവർണനാണ്, but I am proud to be a Hindu. I am proud to be an Indian and I am also proud to be an Hindu. I am a committed Hindu. കാരണം നിങ്ങൾ ഈ പറയുന്ന പോലെ വർണ്ണ വിവേചനം, ജാതി വിവേചനം, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ എല്ലാം എൻ്റെ ഈ മതത്തിലുണ്ട്. ഇന്ന് ഞങ്ങൾ അതിനെല്ലാം കരകയറാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും വന്നിട്ട് ഇതേ കുത്തുവാക്കുകൾ തന്നെ പറയുന്നു. ഏതോ സർവകലാശാലയിൽ ഏതോ ഒരു സഖാവിന് സംസ്കൃതം അറിഞ്ഞൂടാ, സഖാവിന് സംസ്കൃതത്തിൽ തന്നെ പി എച്ച് ഡി വേണം. ഉടനെ അവരെഴുതി ഇവന് സംസ്കൃതം അറിഞ്ഞൂടാ, ഇംഗ്ലീഷ് അറിഞ്ഞൂടാ, ഒരു ചേമ്പ് അറിഞ്ഞൂടാ, ഇവന് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വി സി ഡീൻ വൈസ് ചാൻസലർക്ക് കത്തെഴുതി. അപ്പോഴാണ് അണ്ണ ഒരു ഐഡിയ പ്രയോഗിച്ചത്, ആ ജാ ജാതി അധിക്ഷേപം. ആ നല്ല ഡയലോഗാണ്. എന്റെ ഭാര്യ എം ഫിൽ പഠിച്ചത്, എനിക്ക് എന്റെ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ, എടി നീ പഠിക്കൊന്നും വേണ്ട, നീ ഒരു കാര്യം ചെയ്യ്, കറങ്ങിയൊക്കെ നടന്നോ, നമുക്ക് കുറച്ച് കറങ്ങിയൊക്കെ നടക്കാം, ഏഹ് അവസാനം നിനക്ക് തരൂലെന്ന് വേണ്ട, നമുക്ക് മറ്റേ ജാതി അധിക്ഷേപം എന്ന് പറഞ്ഞ ഡയലോഗ് അടിച്ചാൽ മതി എന്ന്. മനസ്സിലായില്ലേ? കാര്യം അവളുടെ ഗൈഡൊക്കെ വലിയ കൂടിയ ആളാ, ആ മനുഷ്യന്റെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് അതൊക്കെ പാസ്സായത് പോലും. ഇത്രയും കാലം ഇരുന്നിട്ടും വിജയകുമാരി എന്ന് പറഞ്ഞ ഡീനിനെ പറ്റി ആർക്കും വേറൊരു അഭിപ്രായമില്ല, ഇവന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇവരൊക്കെ ഇത്തരം സംരക്ഷണ കവചങ്ങളെ ആയുധമാക്കി ബാക്കിയുള്ളവരും കൂടെ ചീത്തപ്പേരുണ്ടാക്കുകയല്ലേ? ഇനി അഥവാ അവരങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വ്യക്തിനിഷ്ഠമാണ്. ഇതെന്ന് നിങ്ങളൊക്കെ പറയാറില്ലേ, എവിടെയെങ്കിലും ബോംബ് പൊട്ടി ഏതെങ്കിലും ഒരു ഇസ്ലാമിക ഭീകരവാദി എന്തെങ്കിലും ഒരു തീവ്രവാദം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന ഡയലോഗ് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല. അല്ല, ഞങ്ങൾക്കും അറിയാം എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, എനിക്കൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പിന്നെ പറയും ഈ തീവ്രവാദം ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ ആ കാഴ്ചയിൽ ചിന്തിച്ചാൽ മതി. ജാതി വിവേചനം ആരെങ്കിലും കാണിച്ചിട്ടുണ്ട് എങ്കിൽ എല്ലാവരും ജാതി വിവേചനം കാണിക്കുന്നവരല്ല, എല്ലാ സവർണരും അങ്ങനെയല്ല. അങ്ങനെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? അത് ചിന്തിക്കാൻ പറ്റുമല്ലോ. അവിടെയാണ് നിന്നെയൊക്കെ എനിക്ക് കണ്ടുകൂടാത്തത്. ഞാൻ നേരത്തെ പറഞ്ഞ നാല് കക്ഷികളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ വന്ന് ഞങ്ങൾക്കിട്ട് ഉപദേശിച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് അത് മഹത്തരമാണ് എന്ന് പറയരുത്.
ഇസ്ലാം മതത്തിലും ക്രിസ്തു മതത്തിലും പോയിട്ട് അത് മാത്രമാണ് ഒരു അത് ഭയങ്കര സംഭവമാണ്. അതിപ്പോ എന്തൊക്കെയാണെന്നുള്ളത് ഏകദേശം ഇപ്പോ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി എല്ലാവർക്കും മനസ്സിലായി അവരുടെയൊക്കെ മഹത്വങ്ങളും കാര്യങ്ങളും. അപ്പൊ അത് വർണ്ണിച്ച് വിഷമിക്കണ്ട. സന്തോഷ് പാലത്തും പാടെന്ന് പറഞ്ഞൊരുത്തനുണ്ട്. പുള്ളിക്കാണെങ്കിൽ ഈ കൺവേർട്ടഡ് ക്രിസ്ത്യൻ അവർക്ക് എന്തെല്ലാം കിട്ടണമെന്നുള്ള ടെൻഷനിലാണ്. എന്റെ ചേട്ടാ, ഹിന്ദു എന്ന് വിചാരിച്ചാൽ തന്നെ, ഹിന്ദു എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ലജ്ജ തോന്നണം. അങ്ങനെയാണല്ലോ അവർ കൺവേർട്ടായി ക്രിസ്ത്യാനിയായത്. പിന്നെ എന്തിനാണ് ഈ ഹിന്ദുക്കളുടെ ജാതിഭാരം പേറുന്നത്? എന്തിനാണ് അവർ ഹിന്ദുക്കളുടെ ജാതിഭാരം പേറുന്നത്? അവർ ആ ജാതിഭാരം ഒഴിവാക്കി അവർ ക്രിസ്ത്യാനിയായി, ഇനി ഏകദൈവ വിശ്വാസിയായി, അവർ ജാതിയേ ഇല്ലാത്ത ഒരു വർണ്ണ ലോകത്തേക്ക് അവർ പറഞ്ഞില്ല ചേട്ടാ. പിന്നെ അവരെ വലിച്ചുകൊണ്ട് ഇതിന്റെ ഇടയിൽ കൊണ്ടിടണോ? തെമ്മാടിത്തരമല്ലേ താങ്കൾ കാണിക്കുന്നത്, അല്ലേ? സന്തോഷ് പാലത്തുംപാടിന്റെ വേറൊരു കാര്യത്തിൽ ഇന്നും നമുക്ക് വേണ്ടത്ര അംഗീകാരം കിട്ടിയിട്ടില്ല. ചെറിയ ശതമാനമേ ഉള്ളൂ സവർണർ, അവരാണ് കൂടുതൽ സീറ്റിലിരിക്കുന്നത്. ഞങ്ങൾക്ക് ചെറിയ ചില മന്ത്രിസ്ഥാനങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഞങ്ങളുടെ തെറ്റാ. താനൊക്കെ ആർക്കാണ് ഇത്രയും കാലം വോട്ട് ചെയ്തിരുന്നത്? ആർക്ക് വേണ്ടിയാണ് വാദിച്ചുകൊണ്ടിരുന്നത്? സുനിൽ പി ഇളയിടത്തിനാണ് പിന്നെ പറയേ വേണ്ട. പുള്ളിക്ക് ഹിന്ദു എന്ന് പറയുന്നതിലേ ലജ്ജയുള്ളൂ, ബാക്കിയെല്ലാം ഭയങ്കര ഗ്രേറ്റ് ആണ്. എനിക്ക് ആ ഡയലോഗൊന്നും നമ്മളടുത്ത് അത് ചിലവാവില്ല, മനസ്സിലായില്ല? അങ്ങനെ ഞങ്ങളെ വിറ്റ് ജീവിക്കുന്ന ഇങ്ങനെ കുറേ ആൾക്കാർ, അവർണനെ വിറ്റ് ജീവിക്കുക, ഞങ്ങളെ വിറ്റ് വിറ്റ് ജീവിക്കുക. അതിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ് Meenakshi. You will get so many chances and interviews everywhere. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളും ഞങ്ങളെ വിൽക്കുകയല്ലേ, വിക്ക്, ഞങ്ങളുടെ സമൂഹത്തെ മുഴുവൻ വിക്ക്, ഞങ്ങളെ ആൾക്കാരെ വിക്ക്, ഞങ്ങളെ കണ്ണീര് വിക്ക്, ഞങ്ങളുടെ വേദന വിക്ക്, എല്ലാം വിറ്റ് നിങ്ങൾ ജീവിക്ക്, നിങ്ങളെല്ലാം വെൽ സെറ്റിൽഡ് ആവുക. വയനാട് എന്ന ജില്ലയിൽ ഒരു അമ്പത് ആദിവാസികൾക്കെങ്കിലും ഇരുനില വീടും എ സി ഫ്ലോറും കാർ കയറ്റിടാനുള്ള സൗകര്യം, ഒരു ബെൻസ് ഓഡി കാറൊക്കെ കിട്ടുക, അവരൊക്കെ കുറെ ചെരുപ്പ് കടകളും തുണിക്കടകളും സ്വർണ്ണക്കടകളും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടം വരുന്നത് വരെ ഞങ്ങൾ ഒന്നുമല്ല. ഞങ്ങളെ വിറ്റ് നിങ്ങൾ ജീവിക്ക്, വിറ്റ് വിറ്റ് നിങ്ങൾ ജീവിക്ക്, ആ പാവങ്ങളുടെ കണ്ണീര് കൊണ്ടുപോയി നിങ്ങൾ ജീവിക്ക്. എന്നിട്ട് കുറെ എസ് ഡി പി ഐക്കാരും കുറെ മുസ്ലിം ലീഗുകാരും കുറെ ദളിത് സംരക്ഷകരും വരും. അവരും വന്നിട്ട് അവരും വിക്ക്, നിങ്ങൾ എല്ലാവരും കൂടെ വിക്ക്, ഞങ്ങളുടെ കണ്ണീരിനെ വിക്ക്, ഞങ്ങളുടെ വേദനകളെ വിക്ക്. എന്നിട്ട് നിങ്ങൾ ആത്മനിർവൃതി അടയേ. എന്നിട്ട് ഞങ്ങളെ സംരക്ഷിക്ക്, സംരക്ഷിച്ച് തൊലയ്ക്ക്. മീനാക്ഷി ഇപ്പോഴും അറിഞ്ഞിട്ടില്ല ഒരു ഒ ബി സിക്കാരൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതും. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഒരു ഒരു ഗിരിവർഗ സ്ത്രീ ശ്രീമതി ദ്രൗപതി മുർമുജി ഇന്ത്യയുടെ പ്രസിഡന്റ് ആയത്. ഞാൻ ഇന്ത്യയുടെ പ്രസിഡന്റിനെ കാണുന്നത്, ഞാൻ ശ്രീമതി ദ്രൗപതി മുർമുജിയെ കാണുന്നത്, ആ ഇന്ത്യയുടെ പ്രസിഡന്റ്, ഓ നമ്മുടെ പ്രസിഡന്റാണ്. പക്ഷെ നിങ്ങളെല്ലാരും കാണുന്നത് എങ്ങനെയാണ്? വേടൻ കാണുന്നത് എങ്ങനെ? ആ ആദിവാസി, വട്ടേ ആദിവാസി, ഇങ്ങനെയായിരിക്കും നിങ്ങൾ കാണുന്നത് അല്ലേ? സന്തോഷ് പാലത്തും പാടൻ എങ്ങനെയാണോ താൻ കാണുന്നത്? നമ്മുടെ സുനിൽ പി ഇളയിടം ദിനുവെയിൽ ഇവരെ കാണുന്ന ബി ജെ പിയുടെ തന്ത്രം. ആ ഒരു ആദിവാസി, ആ ഇങ്ങനെ ആയിരിക്കും നിങ്ങൾ കാണുന്നത്. എന്തായാലും ആ കാര്യത്തിൽ എനിക്ക് സംഘപരിവാറിനെ ഇഷ്ടമാണ്. യവന്മാർക്ക് ജാതി പറയുന്നതേ ഇഷ്ടമല്ല. ജാതി ഏത് ജാതിയോടി പറഞ്ഞാലും അത് ഇഷ്ടപ്പെടത്തില്ല. അത് സവർണൻ പറഞ്ഞാലും ഇഷ്ടപ്പെടത്തില്ല, അവർണൻ പറഞ്ഞാലും ഇഷ്ടപ്പെടത്തില്ല. ആ കാര്യത്തിൽ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ അവരെ കൂട്ടത്തിൽ അങ്ങനെ ഏതെങ്കിലും ഒരുത്തനെ കാണിച്ചാൽ അവനെ ചെവിക്ക് പിടിച്ചെടുത്ത് പുറത്തെറിയുകയും ചെയ്യും, സംരക്ഷിക്കത്തില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് എസ് എഫ് ഐ. പെലച്ചി നിന്നെ തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുമടി എന്ന് പറഞ്ഞ എസ് സി എസ് ടി ഹോസ്റ്റലിന്റെ മുന്നിൽ പുലയക്കുടി എന്ന് എഴുതി വെച്ച മഹാപ്രസ്ഥാനങ്ങളൊക്കെ ഉള്ള നാടാണിത്. ഇതൊന്നും അറിഞ്ഞൂടല്ലേ? ഇങ്ങനെയൊക്കെ ഉണ്ട് കുട്ടി. ഇങ്ങനെ എന്തെല്ലാം അപമാനങ്ങൾ, എന്തെല്ലാം അപമാനങ്ങൾ ഈ നാട്ടിൽ അവർണറ അനുഭവിക്കുന്നു. വേണമെങ്കിൽ ഉദാഹരണം കണ്ടു നോക്ക്.
ഹോസ്റ്റൽ വിട്ട് വീട്ടിലെത്തിയ തോട്ടകം സ്വദേശി ജയനാഥ് സിനിമോൾ ദമ്പതികളുടെ മകൾ ഏഴാം ക്ലാസ്സുകാരി അനുശ്രീ ദുരനുഭവങ്ങൾ പങ്കുവച്ചത് നിറകണ്ണുകളോടെ.
ഫുഡ് കഴിക്കാൻ നേരത്ത് അവിടെ ഒന്നും കിടക്കാനൊന്നും പാടില്ല, ഡൈനിങ് ഹാളിൽ നിന്നൊന്നും സംസാരിക്കാൻ പാടില്ല. അപ്പൊ ഞാൻ ചെന്ന് ഇരിക്കാൻ ചെന്നപ്പോ ഉടനെ കാലെടുത്ത് വെച്ചവിടെ. അപ്പൊ എനിക്ക് സങ്കടമായി. അപ്പൊ ഞാൻ കിടന്ന് കുറെ കരഞ്ഞു. അപ്പൊ അനിയനെ കുറെ തല്ലി.
ഹോസ്റ്റൽ വാർഡനും റെസിഡന്റ് ട്യൂട്ടർക്കുമെതിരെയാണ് പരാതി. നിസ്സാര കാര്യങ്ങൾക്ക് വടികൊണ്ടുള്ള അടിയും അപമാനിക്കലും പതിവാണെന്ന് മറ്റു കുട്ടികളും പറയുന്നു. അനുശ്രീയുടെ സഹോദരി ആദിശ്രീയും ഹോസ്റ്റൽ താമസം മതിയാക്കി. കണിച്ചുകുളങ്ങര സ്വദേശി വിദ്യാ വിപിൻകുമാർ ദമ്പതികളുടെ രണ്ടു മക്കളും ഹോസ്റ്റൽ താമസം ഒഴിവാക്കി. ഇങ്ങനെ അടുത്തിടെ ആറുപേരാണ് ഹോസ്റ്റലിൽ നിന്നിറങ്ങിയത്. പാത്രം കഴുകുമ്പോൾ വെള്ളം തറയിൽ വീണതിനും പഴത്തൊലി ഊണുമേശയിൽ കിടന്നതിനും രാവിലെ പത്രം ഗേറ്റിൽ നിന്ന് എടുത്തുകൊണ്ടുവരാത്തതിനും അടി വാങ്ങുന്നതായി കുട്ടികൾ പറയുന്നു.
എന്നെ ഭയങ്കരമായിട്ട് തല്ലുമായിരുന്നു, വഴക്കൊക്കെ പറയുമായിരുന്നു. അത് കാരണമാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത്.
ഫുഡ് കഴിച്ചില്ലെങ്കിൽ വല്ല ഫുഡിന്റെ ഇച്ചിരി അവിടെ താഴത്ത് വീണാലൊക്കെ തല്ലുമായിരുന്നു. വടി വെച്ച് തല്ലും, കൈയൊക്കെ തടിച്ച് വീർത്തൊക്കെ വരും.
ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ രാത്രി ഏഴിന് ഹോസ്റ്റലിൽ നിന്ന് ഇറക്കിവിട്ടതായും പരാതിയുണ്ട്.
സർവകലാശാലയിൽ സംസ്കൃതം അറിഞ്ഞുകൂടാത്ത എസ് എഫ് ഐ നേതാവിന് സംസ്കൃതത്തിൽ പി എച്ച് ഡി കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് വിവാദമുണ്ടാക്കി കുറെ നാളുകൾ കഴിഞ്ഞപ്പോൾ എസ് എഫ് ഐ നേതാവിന് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയാണ് ജാതി അധിക്ഷേപം എന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. കാര്യം അതിന്റെ കിടപ്പ് അങ്ങനെയാണ്. അതിനുവേണ്ടി നമ്മുടെ യൂട്യൂബ് ഹാൻഡിലുകൾ ഓഫ് തകർക്കുകയല്ലേ പലരും യൂട്യൂബിൽ. പക്ഷെ അതിന് ചാനലുകൾ വലിയ മൈലേജ് കൊടുത്തില്ല കേട്ടോ. കാര്യം അതൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒരു ചുക്കും സംഭവിക്കില്ല. ഇത് ഇവന്മാരുണ്ടാക്കിയെടുക്കുന്ന ഒരു കോണത്തിലെ ഐഡിയയാണത്. പക്ഷെ ഇത് ഇതിനെപ്പറ്റി ആരും ചർച്ച പോലും ചെയ്യുന്നില്ല, ഒരാളും ചർച്ച ചെയ്യുന്നില്ല. കാര്യം എന്തറിയോ? അത് പ്രീമെട്രിക് ഹോസ്റ്റലാണ്. അവിടെ അനുഭവിക്കുന്ന കുട്ടികൾ യഥാർത്ഥത്തിലുള്ള യഥാർത്ഥത്തിലുള്ള യഥാർത്ഥത്തിൽ ആ നരകയാതന അനുഭവിക്കുന്ന ദളിത് കുട്ടികളാണ്. പ്രീമെട്രിക് ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ അവിടെ വാർഡനും വെപ്പുകാരും ഒക്കെ പരമാവധി എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നുള്ളവരായിരിക്കും, ആയിരിക്കണം. അതുകൊണ്ടായിരിക്കും ഇതെല്ലാം ചർച്ചയാകാത്തത്.
എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഹിന്ദു എന്ന് തോന്നുമ്പോൾ നാണക്കേടൊന്നും തോന്നണ്ട. നമ്മൾ ഇങ്ങനെ ഒരു പാരമ്പര്യത്തിലൂടെ തന്നെയാണ് വന്നത്. അത് നമ്മൾ കവർ ചെയ്ത് പോകും. നിങ്ങളെ സംരക്ഷിക്കാൻ വരുന്നവന്റെ ഉദ്ദേശം രാഷ്ട്രീയമാണ്. അവൻ നിങ്ങളെ വിറ്റ് ജീവിക്കാനുള്ള ബദ്ധപ്പാടിലാണ്. എങ്ങനെ വിറ്റ് എങ്ങനെ പത്ത് കാശുണ്ടാക്കി ജീവിക്കാം എന്നുള്ള ബദ്ധപ്പാടിലാണ്. ഇങ്ങനെയുള്ളവന്മാരുടെ പലതവണയുള്ള കുത്തുവാക്കുകൾ കേട്ടുകൊണ്ടാണ് ഞാൻ ശരിക്കും ഈ ചാനൽ തന്നെ തുടങ്ങാനുള്ള കാര്യം. നാല് പേരോട് പറയാൻ, ഇനിയെങ്കിലും നിങ്ങളെ സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞു വരുന്ന ഇവന്മാർ ഒന്നിനും കൊള്ളാതെ നിങ്ങളെ ഒന്നിനും കൊള്ളാത്തവരാക്കി, നിങ്ങൾ അപകർഷതാബോധമുള്ളവനാക്കി, നിങ്ങൾ വെറും വെറും സമൂഹത്തിൽ എന്തോ വെറുക്കപ്പെട്ടവരാണെന്ന് നിങ്ങൾക്ക് സ്വയം തോന്നിപ്പിക്കാനായിട്ട് വേണ്ടി മാത്രം ജാതിയെ തിരുമിക്കയറ്റുന്നതാണ്. ഇല്ലെങ്കിൽ വേടനെ പോലെ നന്നായിട്ട് പാട്ടെഴുതുകയും പാട്ടിന് ഈണം നൽകുകയും ആരാധകരുമുള്ള ഒരു വ്യക്തി എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ദളിതൻ ദളിതൻ ഞാൻ ദളിതൻ നീ ദളിതൻ മറ്റവൻ ദളിതൻ നീ ദളിതൻ ഞാൻ ദളിതൻ മറ്റവൻ ദളിതൻ ഇതിങ്ങനെ പറയേണ്ട ആവശ്യം എന്താണ്? വിൽപ്പന, വിറ്റ് ജീവിക്കാൻ. ഈ കുട്ടികൾക്ക് വേണ്ടി ആരെങ്കിലും സംസാരിക്കുമോ? ഇതോ റിപ്പോർട്ട് തീരൂലേ? തീരും. ആര് സംസാരിക്കാൻ? കൂടെ നിൽക്കുന്നവൻ തന്നെയാണോ ഒറ്റ കൊടുക്കുന്നത്.